സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വാർത്തയാണിത്. കാരണം ഇത്തരത്തിലുള്ള അശ്രദ്ധ മൂലം സംഭവിക്കുന്ന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. താൻ ചെയ്ത ചെറിയൊരു അശ്രദ്ധയ്ക്ക് പകരമായി യുവതിക്ക് നൽകേണ്ടി വന്നത് സ്വന്തം ജീവനാണ്. ഇത്തരത്തിൽ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ഒരു പക്ഷേ മരണത്തിന് വരെ കാരണമായേക്കാം എന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയാണിത്. കോട്ടയം പനച്ചിക്കാട് നെല്ലിക്കൽ സ്വദേശിയായ ബിനു എന്ന യുവതിയാണ് കഴിഞ്ഞ ദിവസം ദാരുണമായി മരണപ്പെട്ടത്. ചിങ്ങവനം ചന്തക്കവല പേപ്പർ മില്ലിൽ സൂപ്പർവൈസറായി ജോലി ചെയ്തു വരികയായിരുന്നു ബിനു. അതിനിടെ കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് 5:30-ഓടെയാണ് സംഭവം നടക്കുന്നത്. മില്ലിലെ മെഷീൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ബിനു ധരിച്ചിരുന്ന ഷോൾ മെഷീനിന്റെ ബെൽറ്റിൽ കുടുങ്ങുകയായിരുന്നു. ഇതിന് പിന്നാലെ യുവതി പൊടുന്നനെ തെറിച്ചു വീഴുകയും ചെയ്തു. തലയിടിച്ച് നിലത്ത് വീണ് ഗുരുതരമായി പരിക്കേറ്റ ബിനുവിനെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇത്തരത്തിൽ സ്ത്രീകൾ ധരിക്കുന്ന ഷോൾ അപകടം വിതച്ച സംഭവങ്ങൾ ഇതിനു മുമ്പും നിരവധി ഉണ്ടായിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പാണ് വീട്ടിൽ ഗ്രൈൻഡർ തേങ്ങ ചിരകുന്നതിനിടെ ചിരവ യന്ത്രത്തിനിടയിൽ ഷോൾ കുടുങ്ങി ഒരു വീട്ടമ്മ മരണപ്പെടുന്ന സംഭവമുണ്ടായത്. കാസർഗോഡ് ഉപ്പള സ്വദേശിയായ ഇബ്രാഹിമിന്റെ ഭാര്യ മൈമൂനയാണ് അന്ന് ദാരുണമായി മരണപ്പെടുന്നത്. ഷോൾ ചിരവ യന്ത്രത്തിൽ കുടുങ്ങി ശ്വാസം മുട്ടിയാണ് ഇവർ മരണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സമാനമായ രീതിയിൽ പാലക്കാടും ഒരു വീട്ടമ്മ മരണപ്പെട്ടിരുന്നു. ഒറ്റപ്പാലം വിജയ ഇന്ദിരത്തിൽ രജിത എന്ന 41-കാരിയാണ് അന്ന് ദാരുണമായി മരണത്തിന് കീഴടങ്ങിയത്. ഇവർ തന്നെ നടത്തുന്ന ഹോട്ടലിലേക്ക് തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഗ്രൈൻഡറിൽ ചിരയിൽ ഷാൾ കുടുങ്ങിയാണ് ഇവർ മരണപ്പെടുന്നത്. അതുപോലെ തന്നെ കാരാപ്പുഴ സ്വദേശിനിയായ അംബികകുമാരി എന്ന വീട്ടമ്മയും അടുക്കളയിലെ ചെറിയ അശ്രദ്ധ മൂലമാണ് മരണപ്പെടുന്നത്. അടുക്കളയിൽ കാപ്പി തിളച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് പുറംതിരിഞ്ഞതോടുകൂടി വസ്ത്രത്തിന്റെ തുമ്പത്ത് തീ പടരുകയും തുടർന്ന് പൊള്ളലേറ്റ് മരണം സംഭവിക്കുകയുമായിരുന്നു. കഴിഞ്ഞ മാസമാണ് ഫ്ലോർ മില്ലിലെ ബെൽറ്റിനടിയിൽ ഷോൾ കുടുങ്ങി ജീവനക്കാരിയായ ഒരു സ്ത്രീ മരണപ്പെട്ട വാർത്തയും പുറത്തു വന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രം പോലും നമ്മുടെ ജീവൻ എടുക്കുവാൻ ഉതകുന്നു എന്നുള്ളതാണ് എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇതിനുള്ള പ്രതിവിധി. അതുപോലെ തന്നെ യന്ത്രങ്ങളും മറ്റും പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർ പ്രത്യേകം പ്രത്യേകം സുരക്ഷാ മുൻകരുതൽ എടുക്കേണ്ടത് എന്നും അത്യാവശ്യമാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.